പിണറായി വിജയന്റെ ദുർഭരണം, ഈ ദുഷിച്ചു നാറിയ, ഈ ദുർഗന്ധം വമിക്കുന്ന അധിപതിയായ ദുർഭരണത്തിന്റെ ദുർഭൂതമായി മാറി നിൽക്കുന്ന ശ്രീ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി Alappuzha ജില്ലാ കമ്മിറ്റി നടത്തുന്ന, Alappuzha ജില്ലാ അധ്യക്ഷന്റെ അധ്യക്ഷതയിൽ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കളക്ടറേറ്റ് പടിക്കൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പോലീസുകാർ ഇവിടെ വലിയ ബാരിക്കേഡുകളൊക്കെ ഉപയോഗിച്ച് വലിയ സർവ്വസന്നാഹങ്ങളുമായിട്ട് ഈ മാർച്ചിനെ തടയുന്നുണ്ട്. പോലീസുകാര്, പ്രിയപ്പെട്ട പോലീസുകാരെ പറഞ്ഞ് ഈ മാർച്ചിനെ തടയുക എന്നുള്ളതല്ല, ഇതൊരു ജനകീയ പ്രശ്നമാണ്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹന സമരമാണ്. ഈ ദുഷിച്ച ഭരണം ഈ രാജ്യത്ത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായ ഒരു പോരാട്ടമാണ്. ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങൾക്കൊപ്പമാണ്. ഇതിന്റെ ഭാഗമായി
അഴിമതി വീര പിണറായി രാജിവെക്കൂ. ഇത് വേറൊരു ഭരണം കേരളമാകെ കണ്ടിട്ടില്ല.